ഇന്ന് ഏതൊരാൾക്കും വളരെ അത്യാവശ്യമാണ് ഒരു എമർജൻസി ഫണ്ട് ഉണ്ടാകുക എന്നുള്ളത്. ഒരു ഫിനാൻഷ്യൽ കോൺഫിഡൻസോട് കൂടി നമുക്ക് ജീവിക്കണമെങ്കിൽ ഒരു emergency fund is very important. ഇന്ന് പല ആളുകൾക്കും എമർജൻസി ഫണ്ട് ഇല്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഈ എമർജൻസി ഫണ്ട് ഇല്ല എങ്കിൽ എന്താണ് പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത്? നമുക്ക് നമ്മുടെ ജീവിതത്തിൽ ഏത് സമയത്തും നമുക്ക് സാമ്പത്തിക ആവശ്യങ്ങൾ വരാം. ഒരിക്കൽ നമ്മൾ പ്രതീക്ഷിക്കാതിരിക്കുമ്പോഴാണ് പലപ്പോഴും നമുക്ക് ആവശ്യങ്ങൾ വരിക. ആ സമയത്ത് അതിനെ നമ്മൾ മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടി നമ്മൾ ഉപയോഗിക്കുന്ന രീതിയാണ് കടം വാങ്ങുക എന്നുള്ളത്. അപ്പോഴാണ് നമുക്ക് പല കോളുകളും വരിക. ഹലോ, ഒരു 500 ഉണ്ടോ, നാളെ തരാം. അല്ലെങ്കിൽ നമ്മൾ മിക്കവാറും അങ്ങോട്ട് വിളിക്കുന്ന ഒരു കോളാണ് 2000 ഉണ്ടാവുമോ, രണ്ടാഴ്ച കഴിഞ്ഞിട്ട് തരാമെന്നൊക്കെ. അപ്പോൾ ഒരു പ്രശ്നങ്ങൾ വരുമ്പോൾ ഒന്ന് നമ്മൾ ചെയ്യുന്നതാണ് കടം വാങ്ങുക എന്നുള്ളത്. രണ്ടാമത് നമ്മൾ ചെയ്യുന്നതാണ് നമ്മുടെ വീട്ടിലുള്ള ആരുടെയെങ്കിലുമൊക്കെ സ്വർണം പണയം വെക്കുക. മൂന്നാമത് അതും നടന്നിട്ടില്ലെങ്കിൽ നമ്മൾ ചെയ്യുന്നതാണ് വല്ല പലിശക്കും വാങ്ങുക. നമ്മുടെ നാട്ടിലെ ആരെങ്കിലും പലിശക്ക് കൊടുക്കുന്നുണ്ടെങ്കിൽ അവരെ നിന്ന് വാങ്ങുക, അല്ലെങ്കിൽ വല്ല തമിഴന്മാരെ നിന്നെങ്കിലും പലിശക്ക് വാങ്ങിയിട്ടെങ്കിലും നമ്മുടെ മുന്നിൽ വന്ന ആ ഒരു പ്രശ്നം നമ്മൾ മെയിൻറ്റെയിൻ ചെയ്യുമെന്നുള്ളതാണ് യാഥാർത്ഥ്യം. പക്ഷെ ഇതിലൊക്കെ ഒരുപാട് റിസ്ക് ഉണ്ട് എന്നുള്ളതാണ്. നമുക്കറിയാം, ഇന്ന് ഒരു 2000 രൂപ തന്നെ കടം കിട്ടണമെങ്കിൽ നമ്മൾ ഒരുപാട് ആളുകളോട് ചോദിക്കേണ്ടി വരും. ചിലപ്പോൾ 10 ആളോടൊക്കെ ചോദിച്ചാലേ 2000 രൂപ കടം കിട്ടുള്ളൂ. പിന്നെ അതുപോലെ തന്നെയാണ് നമ്മൾ ഒരു സ്വർണം വാങ്ങുക. നമ്മുടെ വീട്ടിൽ ആരെങ്കിലും സ്വർണം വാങ്ങുകയാണെങ്കിൽ അവർക്കുണ്ടാകുന്ന മാനസിക വിഷമം. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇത് കിട്ടോ ഇല്ലേ എന്നുള്ളതൊരു വലിയ വെല്ലുവിളിയാണ്. കാരണം പലപ്പോഴും പല സാധാരണക്കാരും ഒരു മാസത്തേക്ക് അല്ലെങ്കിൽ 2 മാസത്തേക്ക് എന്നൊക്കെ പറഞ്ഞിട്ട് ഈ സ്വർണം വാങ്ങിയിട്ട് 2ഉം 3ഉം വർഷം കഴിഞ്ഞിട്ടും എടുക്കാൻ പറ്റാതെ മുന്നോട്ട് പോകുന്ന ആളുകളുണ്ട്. അതുപോലെ തന്നെയാണ് നമ്മൾ ലോൺ എടുത്തിട്ട് നമ്മുടെ കാര്യങ്ങൾ നടത്തുക എന്നുള്ളതും ഏറ്റവും വലിയ പ്രശ്നമാണ്. അതിലും ഒരുപാട് റിസ്കുകളുണ്ട്. അപ്പോഴാണ് നമുക്കൊരു എമർജൻസി ഫണ്ടിന്റെ ഇമ്പോർട്ടൻ്റ് വരുന്നത്. എമർജൻസി ഫണ്ട് ഉണ്ടെങ്കിൽ നമുക്ക് ഈ പ്രതിസന്ധികളിൽ നിന്നൊക്കെ, ഈ രീതികളിൽ നിന്നൊക്കെ മാറി വളരെ സിമ്പിളായിട്ട് നമ്മുടെ കയ്യിലുള്ള പണം കൊണ്ട് ആരുടെ മുന്നിലും കൈ നീട്ടാതെ നമുക്ക് നമ്മുടെ പ്രശ്നങ്ങളെ ഓവർകം ചെയ്യാൻ കഴിയും എന്നുള്ളതാണ് ഒരു എമർജൻസി ഫണ്ട് ഉണ്ടാകുമ്പോൾ ഒരു സാധാരണക്കാരനുള്ള ഗുണം. നമ്മളപ്പോൾ എങ്ങനെ ഒരു എമർജൻസി ഫണ്ട് ക്രിയേറ്റ് ചെയ്യാൻ നോക്കാം. നമ്മൾ എമർജൻസി ഫണ്ട് എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കുമ്പോൾ നമ്മളുടെ ഒരു മാസത്തെ ചെലവുകൾ എത്രയാണെന്ന് നമുക്ക് കൃത്യമായിട്ട് അറിയണം. ഇപ്പോൾ നമ്മൾ ഒരു മാസം അത്യാവശ്യം വേണ്ട ചെലവുകളുണ്ട്. ഇപ്പോൾ നമ്മുടെ കുട്ടികളുടെ സ്കൂൾ ഫീസ്, വീട്ടിലേക്കുള്ള ഭക്ഷണ സാധനങ്ങൾ വാങ്ങുന്നത്, അതുപോലെ തന്നെ കറണ്ട് ബില്ല്, ഗ്യാസ്, ഇനി വല്ല EMIകൾ ഉണ്ടെങ്കിൽ അത്, ഇങ്ങനെയൊക്കെ തുടങ്ങി അത്യാവശ്യം എന്തായാലും വേണ്ട ഒരു സംഖ്യ ഉണ്ടാകും. ഇപ്പൊ നമുക്ക് മനുഷ്യന്മാരാണ്, എപ്പോഴും വല്ല അപകടങ്ങളും സംഭവിക്കാം. അല്ലെങ്കിൽ നമ്മുടെ ഒരു അപകടം പറ്റിയിട്ട് നമുക്ക് ഡോക്ടർ പറയണ ഒരു 2 മാസം ബെഡ് റെസ്റ്റ് വേണം, അല്ലെങ്കിൽ നമ്മുടെ ഒരു ജോലി നഷ്ടപ്പെട്ടു. ഇപ്പൊ നമ്മൾ നാട്ടിൻപുറത്തൊക്കെ ഉണ്ടാകുന്നതാണ്, വല്ല കോറി സമരം വന്നു, ഒരു മാസത്തേക്ക് പണിയില്ല. ഇങ്ങനെയൊക്കെ വരുമ്പോൾ ആ ഒരു മാസം നമ്മൾ എങ്ങനെ നമ്മളുടെ വീട്ടിലുള്ള ചെലവുകൾ നമ്മൾ കണ്ടെത്തും? ചെലവുകൾക്കുള്ള പണം നമ്മൾ എങ്ങനെ കണ്ടെത്തും? മിക്കവാറും നമ്മൾ കണ്ടെത്താറുള്ളത് കടം വാങ്ങിയിട്ടാണ്. അപ്പൊ അത് ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ഈ ഒരു എമർജൻസി ഫണ്ട് നമ്മൾ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഒരു എമർജൻസി ഫണ്ട് ഉണ്ടെങ്കിൽ നമുക്ക് കടം വാങ്ങേണ്ട ആവശ്യമില്ല, ഗോൾഡ് സ്വർണം പണയം വെക്കേണ്ട ആവശ്യമില്ല, അതുപോലെ തന്നെ പലിശക്ക് വാങ്ങേണ്ട ആവശ്യമില്ല, ഒന്നുമില്ല. പക്ഷെ അതിന് ആദ്യം നമ്മൾ ചെയ്യേണ്ടത്, അത്യാവശ്യമായിട്ട് നമ്മൾ പണിക്ക് പോയിട്ടുണ്ടെങ്കിലും ഇല്ലെങ്കിലും നമ്മളുടെ വീട്ടിലേക്ക് അത്യാവശ്യമുള്ള ചെലവുകൾ എത്രയാണെന്ന് നമുക്ക് നോക്കണം. കാരണം എനിക്കൊരു 10,000 രൂപയാണ് ഒരു മാസം അത്യാവശ്യം ചെലവുണ്ട് എങ്കിൽ അത് മറ്റൊരാൾക്ക് വേറൊരു എമൗണ്ട് ആയിരിക്കും. പല ആളുകളുടെയും ലൈഫ് സ്റ്റൈൽ എന്ന് പറയുന്നത് ഡിഫറെൻ്റ് ആണ്. അപ്പോൾ അതിനനുസരിച്ച് അവരുടെ എമൗണ്ട് കൂടിയും കുറഞ്ഞും ഇരിക്കും. അപ്പോൾ ചില ആളുകൾക്ക് അത് എനിക്ക് 10 ആണെങ്കിൽ ചില ആളുകൾക്ക് 15,000 ആകും, ചില ആളുകൾക്ക് ചിലപ്പോൾ വല്ല ലോറി ഉണ്ടാകും, അപ്പൊ അതിന് EMI ഒരു 10,000 റുപ്യ ഉണ്ടാകും. അപ്പൊ അത് ചിലപ്പോൾ 20-നും എന്താ മുകളിലായിരിക്കും ഒരു പക്ഷേ അതിൻ്റെ അവരുടെ ചെലവെന്ന് പറയുന്നത്. അല്ലെങ്കിൽ ചില ആളുകൾക്ക് എന്നെക്കാളും ഒരു 10,000 രൂപയെക്കാളും കുറവായിരിക്കും. അപ്പൊ നമുക്ക് എന്തായാലും ഒരു 10,000 രൂപ ഒരു ഇപ്പൊ എനിക്കാണെങ്കിൽ ഒരു അത്യാവശ്യം ഞാൻ പറഞ്ഞില്ലേ, കറണ്ട് ബില്ല്, കുട്ടികളുടെ സ്കൂൾ ഫീസ്, വീട്ടിലേക്കുള്ള പലചരക്ക് സാധനങ്ങളെല്ലാം കൂട്ടിയിട്ട് അത്യാവശ്യം കിട്ടുന്നത് 10,000 രൂപയാണെന്ന് നോക്കുക. 10,000 രൂപയാണെങ്കിൽ നമുക്ക് അതിനെ 10,000 × 6, ഒരു 6 മാസത്തേക്കാണ് നമ്മളൊരു എമർജൻസി ഫണ്ട് ക്ലിയർ ചെയ്യുക. അഥവാ ഒരു എമർജൻസി ഫണ്ട് 6 മാസത്തേക്കുള്ള പണം നമ്മൾ ഒരു പ്രത്യേക ബാങ്ക് അക്കൗണ്ടിൽ കരുതി വെക്കുകയാണ്. അപ്പൊ നിങ്ങൾ 10,000 × 6 എന്ന് പറയുന്നത് 60,000. ഓക്കെ, 60,000 രൂപയാണ് എനിക്ക് ഞാൻ കരുതി വെക്കേണ്ട ഒരു എമർജൻസി ഫണ്ട് എന്നുള്ളത്. കാരണം ഈ 6 മാസത്തേക്കുള്ള പണം ഞാനൊരു പ്രത്യേക ബാങ്ക് അക്കൗണ്ടിൽ ഞാൻ സൂക്ഷിച്ചു വെക്കുകയാണ്. കാരണം എനിക്ക് ഏത് സമയവും ആവശ്യങ്ങൾ വരും, അപ്പൊ എനിക്ക് എടുത്തുപയോഗിക്കാൻ വേണ്ടിയിട്ടുള്ള പണമാണിത്. അപ്പൊ ഞാൻ എൻ്റെ ജോലി നഷ്ടപ്പെട്ടു. ഇപ്പൊ ഞാനൊരു കമ്പനിയിൽ ജോലി ചെയ്യുകയാണെങ്കിൽ എൻ്റെ ജോലി നഷ്ടപ്പെട്ടു, അപ്പോ എന്നോട് കമ്പനിയിൽ നിന്ന് എന്നെ പിരിച്ചുവിട്ടു, ഇനി വേറെ കമ്പനി നോക്കിക്കോ, ഇവിടെ സെയിൽ കുറവാണ് എന്നൊക്കെ പറഞ്ഞിട്ട് എന്നെ പിരിച്ചുവിട്ടു നോക്കുക. അങ്ങനെയാണെങ്കിൽ എനിക്ക് കടവും കള്ളിയൊന്നും വാങ്ങാതെ എനിക്ക് എന്ത് ചെയ്യാം, ഈ 60,000 രൂപയിൽ നിന്നും 6 മാസം വരെ എനിക്ക് വളരെ സിമ്പിളായിട്ട് ആരുടെ കയ്യിൽ നിന്നും കടം വാങ്ങാതെ ആരുടെ സ്വർണം പണയം വെക്കാതെ എനിക്ക് വളരെ സിമ്പിളായിട്ട് 6 മാസം വരെ എനിക്ക് എൻ്റെ ലൈഫ് സ്റ്റൈല് സാധാരണ പോകുന്നത് പോലെ തന്നെ എനിക്ക് പോകാൻ പറ്റും. അതുകൊണ്ടാണ് നമ്മൾ പറയുന്നത് ഒരു എമർജൻസി ഫണ്ട് ഏതൊരാൾക്കും, പ്രത്യേകിച്ചും ഒരു സാധാരണക്കാരന് നിർബന്ധമാണ്. അതുകൊണ്ട് നിങ്ങൾക്ക് എമർജൻസി ഫണ്ടിനെ കുറിച്ച് കൂടുതൽ മനസ്സിലായി എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഞാൻ Shajahan Ponneth, signing off.